സന്ധ്യയ്ക്ക് തന്നെ സിറ്റി ബസ് ട്രെയിൻ ഓൾ മീറ്റിംഗ് അതോ കോപ്പറേറ്റ് എങ്കിലും നിങ്ങൾ ലാംഗ്വേജ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ കെരിയർ ഗ്രോത്തിനും ജോബ് അബ്രോഡിനും ലാംഗ്വേജ് അത്യാവശ്യമാണ് ഈവനിങ് ബാച്ചസ് ആറണാ ലൈവ് ഫോർ വർക്കിംഗ് പ്രൊഫഷണൽസ് ലൈക്ക് യു ഇംഗ്ലീഷ്വേജ് യുർ പ്രൊമോഷൻ ലാംഗ്വേജ് ഓസ്ട്രിയ സ്വിറ്റ്സർലാൻഡ് ഇറ്റ്സ് യുവർ ഗേറ്റ് വേ ടു കാനഡ യു കെ ഓസ്ട്രേലിയ പക്ഷേ ബിസി ഷെഡ്യൂൾഡിൽ എങ്ങനെയാണ് പഠിക്കുക അതിനായി സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് വടക്കഞ്ചേരി പാലക്കാട് കേരള Special evening times 7 pm to 9 pm online plus offline options. Weekend practice sessions certificate with each program. German A1, A2, B1, B2 each 2 months. ILTS 2 months crash and master batches. Conversational German for work and travel. Intensive English for career and public speaking. ലൈറ്റിൽ ലാപ്ടോപ്പ് സ്ക്രീനിന്റെ പുറത്ത് കരിയർ ഓപ്പർച്യൂണിറ്റി ഷൈൻ ചെയ്യുന്നു ഇത് ഈവനിങ് ലാംഗ്വേജ് അഡ്വാൻറ്റേജ് ആണ് ജോബ് പ്ലസ് ലേണിംഗ് പ്ലസ് ഗ്രോത്ത് ഇതെല്ലാം നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യുന്നു പക്ഷേ സിബിഎസ് തന്നത് ലാംഗ്വേജ് ബാക്ക്ബോൺ ആണ് വാട്ട് മേക്ക് സിബിഎസ് യുണീക് ഫോർ പ്രൊഫഷണൽസ് പ്രൊഫഷണൽ ബാസ് ഡിസൈൻ ഫ്ലെക്സിബിൾ വീക്ക്ലി പ്ലാൻ സൂം ഓർ ഗൂഗിൾ മീറ്റ് ലൈവ് സെഷൻ ഇൻ സെഷൻസ് അവൈലബിൾ എക്സ്പീരിയൻസ്ഡ് കോർപ്പറേറ്റ് ട്രെയിനേഴ്സ് ഐഎസ്ഒ സർട്ടിഫൈഡ് എം എസ് എം എ രജിസ്റ്റർ യുഎസ് മെമ്പർ ഡയറക്ടർ ബൈ കെ മുഹമ്മദ് മുബാരക് മാസ്റ്റർ എം എ എം എഡ് ഫിൽ എം എസ് സി സി എഫ് ടിവനിംഗ് ലേർണിംഗ് ഈസ് പ്രൊഡക്ടീവ് ഫോക്കസ്ഡ് മൈൻഡ് സെറ്റ് ആഫ്റ്റർ വർക്ക് സ്റ്റഡി ഫ്രം മൊബൈൽ ഓർ ലാപ്ടോം റെക്കോർഡിംഗ് അവൈലബിൾ ഫോർ റിവിഷൻ Gradual progress with flexible tests certificates plus ഇനി പ്രയാസമല്ല ഇതൊരു സിസ്റ്റം ആണ് സിബിഎസ് ഈവനിംഗ് ലാംഗ്വേജ് പ്ലാൻ ജൂലൈ ബാച്ച് നവ് ഓപ്പൺ സെന്റർ ഫോർ ബിഹേവിയർ സയൻസ് വടക്കഞ്ചേരി ഇപ്പോൾ തന്നെ വാട്സ്ആപ്പ് ചെയ്യൂ സെവൻ സീറോ സിക്സ് വൺ സെവൻ ടുവൻ വിസിറ്റ് അവർ വെബ്സൈറ്റ് ഡബ്ല്യൂ ഡോട്ട് സിബിഎസ് കേരള ർ ഗ്രോത്തിന് ലാംഗ്വേജ് സ്പീഡ് ബ്രേക്ക് ആകരുത് ഇൻസ്റ്റർ ബി യുവർട്ട് അവസാനം വരെ ഓഫീസിലിരിക്കും അവസാനം വരെ പഠിക്കാൻ റെഡി ആകും അവസാനം വരെ സ്വപ്നം കാണും എന്നാൽ കഷ്ടപ്പെടാതെ സ്മാർട്ട് ആയി സക്സസ് നേടാം വെൻ യു സേസ്വേജ് സേ എസ് ഈവനിംഗ് ബാച്ചേസ് നൌ ഓൾ